അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഫിറോസ് കുന്നംപറമ്പിലാണ്. വളരെ എമർജൻസി ആയിട്ട് ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും PC Ashraf Saqafi എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഉസ്താദിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളോടൊപ്പം നിൽക്കണം. മാരകമായ ക്യാൻസർ ബാധിച്ചിട്ട് കോഴിക്കോട് മിംസ് ആശുപത്രിയിൽ എത്രയും പെട്ടെന്ന് മജ്ജ മാറ്റിവെക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം അഡ്മിറ്റ് ആയിരിക്കുക. 20 വർഷക്കാലം കണ്ണൂരിലെ വിവിധ പള്ളികളിലും മദ്രസകളിലും ആയിരക്കണക്കിന് മക്കൾക്ക് ഇൽമ പകർന്നു നൽകിയ പ്രിയപ്പെട്ട ഉസ്താദ് കണ്ണൂർ പാനൂരുള്ള മുത്താറി പീടികയിലെ അഷ്റഫ് സഖാഫി എന്ന് പറയുന്ന ഈ പണ്ഡിതന് നിങ്ങളെല്ലാവരുടെയും സഹായം വേണം. നിങ്ങൾ സഹായിച്ചാൽ മാത്രമാണ് ഇദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. എല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹമത്തുള്ള.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് മുഹമ്മദ് സഹൽ. ഞാൻ മണ്ണാർക്കാട് പള്ളിക്കുറുപ്പ് AIC എന്ന സ്ഥാപനത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. ഞാൻ ഹിഫ്ളിനാണ് പഠിക്കുന്നത്. എൻ്റെ ഉപ്പ 20 വർഷത്തിലധികം മഹല്ല് ഖത്തീബായിട്ടും അതുപോലെ വളരെയധികം മദ്രസകളിൽ അധ്യാപകനായിട്ടും അതുപോലെ സ്വാതന്ത്ര്യത്തിൻ്റെയും മറ്റു പ്രവർത്തകനായിട്ടും ജീവിച്ച ഒരാളായിരുന്നു. ഇപ്പോൾ 4 വർഷമായി മാരകമായ ക്യാൻസർ പിടിപെട്ട് കിടപ്പിലാണ്.
ഞാൻ ഫസലുദ്ദീൻ സഖാഫി കല്ലറക്കൽ. നമ്മുടെ പ്രിയപ്പെട്ട സ്നേഹിതൻ അഷ്റഫ് സഖാഫി ഏകദേശം 4 വർഷം മുമ്പ് നാദാപുരം തൂണേരി പഞ്ചായത്തിലെ ഒരു പള്ളിയിൽ ഇമാമായി സേവനമനുഷ്ഠിക്കെ ഖുതുബ ഓതിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഒരു ക്ഷീണം, തലകറക്കം വരികയും അത് പൂർത്തിയാക്കാൻ കഴിയാതെ താഴെ ഇറങ്ങി മറ്റൊരു ഉസ്താദ് ഇമാമത്ത് നിന്ന് ആ പള്ളിയിലെ ഭാരവാഹികൾ അദ്ദേഹത്തെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. പിറ്റേ ദിവസം തന്നെ ഡോക്ടർ തലശ്ശേരി ഡോക്ടറെ സമീപിക്കുകയും അദ്ദേഹത്തെ ടെസ്റ്റുകളൊക്കെ നടത്തി കോഴിക്കോടേക്ക് റെഫർ ചെയ്ത് തുടർ ചികിത്സ നടത്തുമ്പോൾ മാരകമായ ട്യൂമറും അതിനെ തുടർന്ന് ക്യാൻസറുമൊക്കെയായി അത് വ്യാപിച്ചു എന്നാണ് മനസ്സിലായത്. അതിനെ തുടർന്ന് 2 ഘട്ടങ്ങളിൽ അദ്ദേഹത്തെ ചികിത്സ നടത്തി. ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ മജ്ജ മാറ്റി വെക്കണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അത് താങ്ങാൻ കഴിയാത്ത വലിയ ഒരു കാര്യമാണ്. ആ കുടുംബത്തിനോ അതുപോലെ മറ്റുള്ളവർക്കൊന്നും കഴിയില്ല. അതുകൊണ്ട് എല്ലാവരും അതിനുവേണ്ടി എല്ലാവിധ സഹായങ്ങളും ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ സയ്യിദ് ഹാമിദ് അൽ ബുഖാരി, Makkool Peedika മഹല്ല് മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ്. ഞങ്ങളുടെ നാട്ടിൽ അഷ്റഫ് സഖാഫി എന്ന സഹോദരൻ വളരെ സീരിയസായ നിലക്ക് ട്യൂമർ വരികയും എന്നിട്ട് ഇപ്പോൾ മജ്ജ മാറ്റിവെക്കേണ്ട ശസ്ത്രക്രിയ നടത്തേണ്ടി വരികയും ചെയ്യുകയാണ്. അദ്ദേഹം വളരെ സീരിയസായി ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. അദ്ദേഹത്തിന് താങ്ങാനാവുന്നതിലും വലിയ ചെലവ് ഈ ചികിത്സക്കായി വേണ്ടിവരുന്നു. 40 ലക്ഷത്തോളം റുപ്പിക അതിന് ചെലവാകുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അത് നിർവഹിക്കുവാൻ, ആ ഓപ്പറേഷൻ നിർവഹിക്കുവാൻ വേണ്ടി അദ്ദേഹത്തെ സഹായിക്കേണ്ടത് നമ്മുടെ കടമയാണ്. എല്ലാവരും, ഈ കാണുന്ന എല്ലാവരും, നാട്ടിലുള്ള എല്ലാവരും അതിനുവേണ്ടി മുന്നിട്ടിറങ്ങണമെന്ന് ഞാൻ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
ഞാൻ മുഹമ്മദ് ബഷീർ അമാനി, മാക്കൂൽ പീടിക ജുമാഅത്ത് പള്ളിയിലെ ഖത്തീബാണ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, 20 വർഷത്തിലധികമായി ഒരുപാട് നാടുകളിൽ സേവനം ചെയ്ത, ഒരുപാട് വിദ്യാർത്ഥികൾക്ക് വിശുദ്ധമായ ദീനിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുകൊടുത്ത ബഹുമാനപ്പെട്ട അഷ്റഫ് സഖാഫി ഉസ്താദ് ഇപ്പോൾ വലിയ മാരകമായ ഒരു രോഗത്തിന് അടിമയായിരിക്കുകയാണ്. 40 ലക്ഷത്തോളം രൂപ ചെലവിന് ആവശ്യമായിട്ട് വരും, ചികിത്സ ചെലവിന് ആവശ്യമായി വരും. നിങ്ങളാൽ കഴിയുന്ന എല്ലാവിധത്തിലുമുള്ള സഹായ സഹകരണങ്ങൾ നൽകണമെന്ന് പ്രത്യേകമായിട്ട് അപേക്ഷിക്കുകയാണ്. അള്ളാഹു തആല നമ്മളെ രക്ഷപ്പെടുത്തുമാറാവട്ടെ.
ഞാൻ KT Sreedharan, Ashraf സഖാഫിയുടെ ചികിത്സാ സഹായ കമ്മിറ്റി അംഗമാണ്. കഴിഞ്ഞ ദിവസത്തെ കമ്മിറ്റി വളരെ വിപുലമായി രൂപീകരിച്ചു. അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി 40 ലക്ഷത്തോളം രൂപ ആവശ്യമാണ്. അതുകൊണ്ട് മുഴുവൻ ആളുകളും ആ ഫണ്ട് സ്വരൂപിക്കാൻ മുൻകൈ എടുക്കണമെന്നും അതോടൊപ്പം പ്രാർത്ഥനയുണ്ടാവണമെന്നും അറിയിക്കുന്നു.
ഈ വീഡിയോ കാണുന്ന എല്ലാവരും കണ്ണൂർ പാനൂരുള്ള മുത്താറി പീടികയിലുള്ള അഷ്റഫ് സഖാഫിയുടെ മജ്ജ മാറ്റി വെക്കുന്നതിന് വേണ്ടി 40 ലക്ഷം രൂപ കണ്ടെത്തുന്നതിന് വേണ്ടി നിങ്ങൾ എല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ സഹായമുണ്ടെങ്കിൽ മാത്രമാണ് അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. ഈ വീഡിയോ കാണുന്നവരൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി ഗ്രൂപ്പുകളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് എത്രയും പെട്ടെന്ന് 40 ലക്ഷം രൂപ കണ്ടെത്താൻ ഞങ്ങളോടൊപ്പം നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരിലുള്ള, ഖദീജയുടെ പേരിലുള്ള അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേയും പേടിഎം ഒക്കെ ഇതിന്റെ കൂടെ വെക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.